നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് നിൽക്കുന്നത് നിൽക്കുന്നത് വെച്ചാൽ ഞങ്ങളൊരു ആ, വീഡിയോ എടുക്കാനായിട്ട് പോകുന്ന വഴി ദാഹിച്ച് വലഞ്ഞ് നമ്മുടെ ആശാരിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലം, അതായത് തട്ടാമലയിൽ നിന്നും നേരെ മയ്യനാടേക്ക് പോകുന്ന റൂട്ടിൽ ആശാരിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തൊരു കടയുണ്ട്. കണ്ടില്ലേ, മോരുകട. ഈ മോരുകടയിൽ ഒരുപാട് വെറൈറ്റി മോരുകൾ, ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇവിടെ വന്നപ്പോൾ മറ്റൊരു സംഭവം അറിഞ്ഞു, വെടിക്കെട്ട് മോര്. അതെന്തുവാന്നറിയാൻ വേണ്ടിയിട്ടാണ് കയറിയത്.
കുടിക്കുന്ന ഓരോരുത്തർ കുടിക്കുന്ന മോരാണ് ഞങ്ങളുടെ ജീവനും ഞങ്ങളുടെ ജീവിതവും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞുകൂടുന്ന ഒരു ഒരു കലാകാരൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു കലാകാരനാണ് ഏഹ്, ഏഹ്, ഞാൻ. ആ എന്തായാലും മോര് കുടിക്ക്.
ഇത് വെടിക്കെട്ട് തന്നെയാണ് കേട്ടോ. കാര്യം ഇപ്പം അത്ര നല്ല ചൂട് നിൽക്കുന്ന സമയത്ത് ഈ ഒരു മോരെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ആശ്വാസമാണ്, വലിയ ആശ്വാസമാണ്. മനസ്സും ശരീരവും നല്ല കുളിർമയാവും. ദാ, വേണോ ഇത് കൊടുക്കാം.
കരിനണ്ടുക്ക് ഞാൻ തേടി നടാന്തേ, പാപ്പമീട്ടിൽ ഞാൻ ക്രാഞ്ചി നടാന്തേ, കാറ്റു കേനു മീ കാണി നാനനാത്ത് ചേഞ്ചോ നാനനാത്ത് ചേഞ്ചോ, കരണ്ട ചൂച്ചി നീയൂ, കരണ്ട ചൂച്ചി നീയൂ, വള നല്ല കുപ്പി വള വാങ്ങിത്തരും ഞാൻ, മാല നല്ല കല്ലുമാല വാങ്ങിത്തരും ഞാൻ, വള നല്ല കുപ്പി വള വാങ്ങിത്തരും ഞാൻ, മാല നല്ല കല്ലുമാല വാങ്ങിത്തരും ഞാൻ, ചൊക്ക ചൊക്ക ചാമി ഓടിവായോ, ഞണ്ടു കറി കൂട്ടി നല്ല ചോറ് വെപ്പേൻ, ചൊക്ക ചൊക്ക ചാമി ഓടിവായോ, ഞണ്ടു കറി കൂട്ടി നല്ല ചോറ് വെപ്പേ, പൈക്കിഞ്ചോ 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 പൈക്കിഞ്ചോ, കഞ്ഞി വെപ്പാനേ അരിമണിയും കാണി, വെറ്റ മുറുക്കാനോ പുകയിലയും കാണി, കഞ്ഞി വെപ്പാനോ അരിമണിയും കാണി, വെറ്റ മുറുക്കാനോ പുകയിലയും കാണി, പാപ്പമീട്ട് പോണാലോ കാണി കാണി, പാപ്പമീട്ട് പോണാലോ കാണി കാണി, നാനനാത്ത് ചെയ്യിഞ്ചോ ചിന്ന ചൂച്ചി, നാനനാത്ത് ചെയ്യിഞ്ചോ ചിന്ന ചൂച്ചി, പൈക്കിഞ്ചോ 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 പൈക്കിഞ്ചോ, കരേണ്ട കരേണ്ട ചൂച്ചി, അമ്മ നണ്ടുക്ക് പോയോളെ, അപ്പൻ കോലുക്ക് പോയോളെ, കരേണ്ട ചൂച്ചി കരേണ്ട ചൂച്ചി. ഉം ഹും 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 ഹും.
ആരാരോ രാരോ. ഞാൻ സച്ചിൻ്റെ ശബ്ദമാണ് അനുകരിക്കാൻ പോകുന്നത്. I am Sachin, the strength of India. When I am in the crease, I became the spirit of India. I defeat my enemies with boundaries and sixes for my beloved India. Thank you. അടുത്തത് നമ്മളെ പഴയകാല നടനായ തിക്കുറിശ്ശി സുകുമാരൻ നായരെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പം അദ്ദേഹത്തിൻ്റെ ആ ശബ്ദം ഒന്ന് ഞാൻ അനുകരിക്കുകയാണ്.
നീ എന്താ സീതയെ തട്ടിക്കൊണ്ട് പോയത്? കൊണ്ടുപോതാ കൊണ്ടുപോ. സീത എന്തെങ്കിൽ ഒരു മന്ദോദരെങ്കിലും തന്നിട്ട് പോകാമായിരുന്നില്ല. എൻ്റെ കയ്യിൽ നിന്നെ കിട്ടിയ വെത്തി വെത്തി കൊണ്ടുപോതാ, വെത്തി വെത്തി കൊല്ലു.
അടുത്ത നമ്മളെ ലാലു അലക്സ്, ലാലു അലക്സിൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കും. സുഹൃതബലത്തിൽ സീതയ്ക്ക് സുഖം തന്നെയല്ലേടി മോളെ, കണ്ണേ പൊന്നേ എന്നും പറഞ്ഞ് നീ എന്നെ ഒരു പാടത്തിലാക്കിയല്ലേ. എന്നെ കെട്ടിയില്ലെങ്കിൽ നിന്നെയെങ്കിലും ഞാൻ കെട്ടിയിരിക്കും. ഇത് സത്യം. N N Pillai.
ആ, എന്തൊക്കെയാണോ ഞാൻ മറക്കേണ്ടത്? ഏ പറയാൻ എൻ്റെ ലക്ഷ്മി ഈ വീടിൻ്റെ മഹാലക്ഷ്മി ആയിരുന്നതോ? എൻ്റെ കൺമുമ്പിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞു മരിച്ചത് ഞാൻ മറക്കണോ? ആ പറയടോ വക്കീലേ, ആ പറയാ.